വിജയ് മല്യയാണെന്ന് തോന്നുന്നു നേരത്തെ ഇത് സ്വർണം പൂശിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ പൂശിയ സ്വർണത്തിന് എന്തു പറ്റി? അവിടെയുള്ള കമ്പനി പറയുന്നു ഞങ്ങൾ സ്വർണത്തുമ്മ വീണ്ടും സ്വർണം പൂശാറില്ല എന്നുള്ള രീതിയിൽ അവർ പ്രതികരിക്കുന്നു എന്ന് വാർത്തകൾ വരുന്നു. അപ്പോൾ അവിടെ ചെന്നത് ചെമ്പാണോ? ഇവിടുന്ന് എടുക്കുമ്പോഴുള്ള സ്വർണം അവിടെ എത്തുമ്പോൾ ചെമ്പായതാണോ? ഇതിനൊന്നും കൃത്യമായിട്ടുള്ള ഉത്തരം പറയുന്നില്ല. ഈ ഉത്തരങ്ങൾ ഇനി കണ്ടെത്തണമെങ്കിൽ ദേവസ്വം വിജിലൻസും ദേവസ്വം ബോർഡിൻ്റെ അന്വേഷണമൊന്നും കൊണ്ട് നടക്കില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയെ ഉൾപ്പെടെ മാറ്റി നിർത്തി ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കൃത്യമായ അന്വേഷണം നടക്കാതെ ഈ കാര്യങ്ങൾ പുറത്തു വരില്ല എന്നുള്ളത് തീർച്ചയാണ്. ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ വ്യക്തമായി. അയ്യപ്പ സംഗമത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം തെരഞ്ഞെടുപ്പ് തോൽവി മൂലം അല്ലെങ്കിൽ വന്നേക്കാവുന്ന തോൽവി മൂലം വെപ്രാളം മാത്രമല്ല, ഈ സംഭവങ്ങൾ പുറത്തു വരുമെന്നുള്ള വെപ്രാളം കൊണ്ട് ഉണ്ടായ അടിയന്തര സ്നേഹമാണ് ആ സംഗമത്തിനുണ്ടായത്. അതൊരു എമർജൻസി സിറ്റുവേഷനായിട്ട് അവർ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത്രയും കാലം പറഞ്ഞതിൽ നിന്നും എടുത്ത നിലപാടിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഞങ്ങൾ മനുഷ്യരിലേക്ക് പടരും എന്നൊക്കെ പ്രസംഗിച്ചുകൊണ്ട് നടന്നിരുന്ന ആളുകൾക്ക് ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഒരു സംഗമം നടത്താൻ തോന്നിയത് അതൊരു അടിയന്തര സാഹചര്യമായിരുന്നുള്ളവർ തിരിച്ചറിഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് അറിയുന്നവർ ദേവസ്വം ബോർഡിലുണ്ട്, അതിൻ്റെ തലപ്പത്തുണ്ട്, ഇത് അറിയുന്നവർ ഗവൺമെൻറ്റിലുമുണ്ട്, മന്ത്രിസഭയിലുമുണ്ട്. ഇല്ലാതെ ഇത് നടക്കില്ല. ആ ഉത്തരവാദികളെ കണ്ടെത്തണമെങ്കിൽ ഇതിനെ കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളെ മാറ്റി നിർത്തി അന്വേഷണം നടത്താൻ തയ്യാറാവണം. സംഗമം നടത്തി കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ തട്ടിപ്പുകളെ മറച്ചു വെക്കാൻ കഴിയില്ല എന്നുള്ളത് ഗവൺമെൻറ്റും ബന്ധപ്പെട്ട ആളുകളും തിരിച്ചറിയണം. ശക്തമായ പ്രതിഷേധങ്ങളിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി കടക്കുകയാണ്, UDF കടക്കുകയാണ്. 9-ാം തീയതി അവിടെ വലിയ പ്രതിഷേധ സംഗമം, ശ്രീ KC Venugopal MP ഉൾപ്പെടെ പങ്കെടുക്കുന്ന വലിയ പ്രതിഷേധ സംഗമം ഇന്നലെ അവിടെ യോഗം ചേർന്ന് തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി ഈ വിഷയത്തിലുള്ള പ്രതിഷേധങ്ങളും ഇതിലെ കുറ്റക്കാരെ കണ്ടെത്തി സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടത്തി അവരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും ഞങ്ങൾ നടത്തും. ഇന്നലെ KPC president പറഞ്ഞതുപോലെ ഈ കള്ളൻ കപ്പലിൽ തന്നെയാണ്, അത് സർക്കാരിലും ദേവസ്വം ബോർഡിലുമാണെന്നുള്ളത് വ്യക്തമാണ്.
സർക്കാർ സ്പോൺസേഡ് മോഷണം എന്നുള്ള അർത്ഥത്തിലാണോ പറഞ്ഞത്?
അതിൽ ഞാൻ പറഞ്ഞ സർക്കാരിൻ്റെ പിന്നെ ദേവസ്വം ബോർഡിൻ്റെയും നിലപാടുകൾ ആ സംശയം ജനിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന ആളുടെ കയ്യിലൊക്കെ ഇത് അങ്ങനെ കൊടുത്തേക്കാവോ? അതിലെ ലോജിക്ക് എന്താ? അതിന് കൃത്യമായിട്ടൊരു നടപടിക്രമങ്ങളില്ലേ? ഞാൻ അവിടെ അറിവുള്ള ആൾക്കാരോട് ചോദിച്ചു പറഞ്ഞത് ദ്വാരപാലകന്മാരുടെ ഇതിൽ മഴയും വെയിലും ഒന്നും ഏൽക്കാത്ത സ്ഥലത്താണ് നിൽക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇപ്പം അതിനങ്ങനെയാണെങ്കിൽ കാര്യമായിട്ടൊരു കേടുപാട് വരേണ്ട സമയമല്ല എന്നും ചില ആളുകൾ പറയുന്നു. അങ്ങനെ കാര്യമായിട്ട് കേടുപാടില്ലാത്തൊരു സമയത്ത് വീണ്ടും പോയി ഇത് പൂശണം എന്ന് തോന്നിയത് എന്ത് മോട്ടീവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇതുപോലെ ഒരാളുടെ കയ്യിൽ കൊടുത്തയച്ചത്? എന്നിട്ട് അത് തിരിച്ചു കൊണ്ടുവരുമ്പോൾ അവിടുന്ന് ഇതുവരെ വഴിനീളം നടന്നിട്ട് അത് പ്രദർശിപ്പിച്ചിട്ട് അതിന് പൈസ ഉണ്ടാക്കി അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്താനുള്ള സാഹചര്യം കൂടെ ഒരുക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡൊക്കെ എന്താ ചെയ്തുകൊണ്ടിരുന്നത് അവിടെ?
അപ്പം നമ്മുടെ ജനങ്ങളുടെയും പൊതുപ്രവർത്തകരുടെയും മാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധ നേരെ സംഗമത്തിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മറവിൽ ഇത്തരമൊരു അടിച്ചുമാറ്റലിന് കളമൊരുക്കാനാണോ ഇത് ചെയ്തെന്നുള്ള സംശയം ജനിപ്പിക്കുന്ന തരത്തിലാണ് ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും പെരുമാറുന്നത്, പ്രതികരിക്കുന്നത്. അപ്പം അതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ മാറ്റി നിർത്തുന്ന ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം വേണം. അത് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാവും.
ഷാജിക്ക് ഒറ്റ കാര്യം കൂടി, പ്രസിഡന്റ് ഉണ്ടാവും.